ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനപ്പം ഉണ്ടാക്കാൻ പോകുന്നത് റാഗി സേമിയയും കൊണ്ടൊരു പുട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് റാഗി സേമിയയുടെ പാക്കറ്റ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇന്നൊരു പുട്ടുണ്ടാക്കാവേ. അപ്പോൾ ഈ റാഗി സേമിയ നമുക്ക് 2-3 കമ്പനിയുടെ കിട്ടുവേ. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന അനിലെന്ന കമ്പനിയിലെയാണ്. അപ്പോൾ ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ സേമിയ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സേമിയ പല കമ്പനിയുടെയും ഇപ്പം ഇത് 3 മിനിറ്റ് പച്ചവെള്ളത്തിൽ ഉപ്പിട്ട് കുതിർക്കാൻ വെക്കേണ്ടത്. ചില ഇത് 1 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് 3 മിനിറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓരോ കമ്പനിക്കും ഓരോ രീതിയിലാണ് ഇത് ചെയ്യേണ്ട വിധം എഴുതിയേക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എടുത്ത് അതിലേക്ക് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം സേമിയ കുതിർക്കാനുള്ളത്. നമുക്ക് വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സേമിയ കുതിർക്കാനാണ്. അപ്പം സേമിയയെ പിടിക്കണം ഉപ്പ്. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി വെള്ളം ഒന്ന് രുചിച്ച് നോക്കണേ. ഉപ്പ് മുന്നോട്ട് നിൽക്കുന്നുണ്ടോ, ആവശ്യത്തിനായോ എന്നുള്ളതൊന്ന് നോക്കണേ. നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഈ സേമിയ കുതിർക്കാനിടാം. നമുക്ക് 3 മിനിറ്റ് കുതിർത്തെടുക്കാമേ. ഈ റാഗിയുടെ ഗുണങ്ങളൊന്നും നമ്മളാർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് വാങ്ങിച്ച് ഉണക്കി പൊടിച്ച് കുഞ്ഞുങ്ങൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അത്ര ഗുണമുള്ള നല്ല സാധനമല്ലേ ഇത്. അപ്പം നമുക്കിത് ഒന്ന് പുട്ടുണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നമുക്കത് കുതിരുമ്പോഴത്തേക്ക് കുക്കറിലോട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. നല്ല തിള വന്നതിന് ശേഷമേ നമ്മളിത് പുട്ട് വെക്കാവുള്ളൂ. കാരണം റാഗി വേകാൻ 2 മിനിറ്റ് പോലും വേണ്ട. അപ്പം നല്ലതായിട്ട് വെള്ളം തിളച്ച് നല്ലതായിട്ട് തിള വന്നിട്ട് നമുക്ക് പുട്ട് വെക്കാം. അപ്പോഴത്തേക്ക് പാത്രത്തിൽ വെള്ളം വെച്ച് നല്ലതായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കുക. ആവി വരട്ടെ അവിടെ ഇരുന്ന്. നമ്മൾ കുക്കർ വെച്ച് തിളയ്ക്കാൻ, വെള്ളം തിളയ്ക്കാനായി. റാഗി സേമിയ കുതിരുന്ന സമയം കൊണ്ട് വെള്ളം അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിനാവശ്യമായ തേങ്ങ തിരുമ്മിക്കൊണ്ട് വരാം. നമ്മൾ ഈ സേമിയ കുതിർത്തെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒട്ടത്തും ഒന്നുമില്ല കേട്ടോ. കുതിർത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ഇരിക്കും കണ്ടോ. അപ്പം ഇനി ഇതൊന്ന് ഞെരടി അടുപ്പേ വെക്കാം. അപ്പോൾ പുട്ടിനാവശ്യമായ തേങ്ങ നമ്മൾ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. റാഗി സേമിയ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ മണ്ടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആവി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് ഇട്ട് കൊടുത്തു, വെച്ച് കൊടുത്തു. റാഗിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ റാഗിപ്പുട്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് പഞ്ഞി പോണക്കായിരിക്കുന്നത്. ഇത് ചൂടോടെ കൂട്ടാനൊന്നുമില്ലാതെ ഇത് കഴിക്കാൻ പറ്റും. പിന്നെ പഴമോ എല്ലാം വേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. പക്ഷെ ഇങ്ങനെ കഴിക്കുന്നതാണ് അടിപൊളി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോണക്ക് തന്നെ എൻ്റെ ഈ കൊച്ചു ചാനൽ എല്ലാവരും ഒന്ന് വിജയിപ്പിക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.